എറണാകുളം ജില്ലയിലെ പോത്താനിക്കാടടുത്ത് പൈങ്ങോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നാലു പേർ ചേർന്ന് സമപ്രായക്കാരനായ ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായിട്ട് മർദ്ദിച്ചു. വിദ്യാർത്ഥികൾ അടുത്തുള്ള ഉപയോഗശൂന്യമായിട്ടുള്ള പോലീസ് എയ്ഡ് പോസ്റ്റിലേക്ക് പോകുന്നതും തിരിച്ച് ഇറങ്ങി വരുന്നതുമായിട്ടുള്ള വീഡിയോകൾ പോലീസിന് കിട്ടുകയും ചെയ്തു. അങ്ങനെ മർദ്ദനം കഴിഞ്ഞ് കുട്ടി സ്കൂളിലേക്ക് പോയി. ശരീരത്തിലെ മുറിപ്പാടുകളും വസ്ത്രത്തിലുള്ള രക്തക്കറയും കണ്ട് അധ്യാപകർ വിവരം അന്വേഷിച്ചു. അപ്പോഴാണ് മർദ്ദന വിവരം പുറത്തറിയുന്നത്. ഉടൻ തന്നെ അവർ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിക്കാർ പോലീസിനെയും വിവരം അറിയിച്ചു. അങ്ങനെ മർദ്ദിച്ചവരുടെയും അതുപോലെ മർദ്ദനം ഏറ്റുവാങ്ങിയവരുടെയും എല്ലാവരുടെയും മാതാപിതാക്കളെ പോലീസുകാർ വിളിച്ചു വരുത്തി. നമ്മളെല്ലാവരും രാവിലെ മക്കളെ സ്കൂളിൽ വിടും അല്ലേ? അത് അടി കൊടുക്കാനും അടി മേടിക്കാനും അല്ല വിടുന്നത്. നമ്മൾ മക്കൾ സുഖ സൗകര്യത്തോടു കൂടെ അവരുടെ ഭാവി ജീവിതത്തിന് ഒരു നേർവഴി ജീവിതത്തിൽ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും മക്കളെ സ്കൂളിലേക്ക് വിടുന്നത്. പോകുന്ന വഴിക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത് വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ അറിയുന്നില്ല. അതുപോലെ തന്നെയാണ് ആ മാതാപിതാക്കളുടെയും അവസ്ഥ. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. പലർക്കും തൻ്റെ മക്കൾ ഇങ്ങനെ ചെയ്തു എന്നുള്ളത് യാതൊരു രീതിയിലും അംഗീകരിക്കാനും സാധിക്കുന്നില്ല. അവിടെ മുഴുവൻ ഒരു കൂട്ടക്കരച്ചിലായി. അവസാനം ഈ മർദ്ദനമേറ്റ കുട്ടിയുടെ മാതാപിതാക്കൾ കുറച്ച് മനസ്സലിവുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ കേസാക്കിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കി അവർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ രണ്ടു കൂട്ടരും അവരവരുടെ വീടുകളിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ കുട്ടികൾ മർദ്ദിച്ച വീഡിയോ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. ഇതിൽ മൂന്ന് പേരാണ് പീഡിപ്പിച്ചത്. ഒരാൾ നല്ല രീതിയിൽ തന്നെ അത് വീഡിയോ പകർത്തുകയും ചെയ്തു. കാരണം വലിയ മഹാകാര്യമാണല്ലോ ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വീഡിയോ ഒക്കെ എടുത്ത് എത്രയും വേഗം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച് അവർക്ക് എന്തൊക്കെയോ വലിയ കുറച്ച് കാര്യങ്ങൾ നേടാനുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ജയിച്ചു എന്നുള്ള ഒരു കാര്യം എല്ലാവരെയും അംഗീകരിക്കാനും അറിയിക്കാനും വേണ്ടിയിട്ടാണ് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അങ്ങനെ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ വീഡിയോ കണ്ടപ്പോഴാണ് എത്രമാത്രം ക്രൂരമായിട്ടാണ് ഇതിനെ മർദ്ദിച്ചതെന്ന് മാതാപിതാക്കൾ മനസ്സിലായത്. അപ്പോൾ ഇത് മാതാപിതാക്കൾക്ക് മാത്രമല്ല, ആ വീഡിയോ കാണുന്ന ആർക്കാണെങ്കിലും അതൊരിക്കലും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. മാതാപിതാക്കൾ വേഗം തന്നെ, പിന്നെ ഒട്ടും താമസിച്ചില്ല, അവർ വേഗം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കേസ് കൊടുക്കുകയാണ് ഉണ്ടായത്. ഇത് ശരിക്കും പറഞ്ഞാൽ ജുവനൈൽ ആക്ടിൻ്റെ കീഴിൽ വരുന്ന സംഭവമാണ്, പ്രായപൂർത്തിയാകാത്ത കുട്ടികളായതുകൊണ്ട് തന്നെ. അങ്ങനെ ജുവനൈൽ ആക്ടിൻ്റെ മുന്നൂറ്റി ഇരുപത്തി അഞ്ചാം വകുപ്പ് പ്രകാരം അവർ കേസെടുത്തിട്ടുണ്ട്. ഇനി ഈ ഇവരിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങളെല്ലാം ജുവനൈൽ ബോർഡിൽ ഇവരെ സമർപ്പിക്കും. അങ്ങനെ ബോർഡ് മെമ്പേഴ്സാണ് ഇതിൽ തീരുമാനമെടുത്ത് ഇവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്.
ആൾക്കൂട്ട വിചാരണയും ആൾക്കൂട്ട മർദ്ദനവും അതിനെ തുടർന്നുണ്ടാകുന്ന മരണവും ഒരിക്കലും നമ്മുടെ മലയാളികളുടെ ഒരു ഭാഗമായിരുന്നില്ല. അത് ശരിക്കും ഉത്തരേന്ത്യയിൽ നിന്നും എങ്ങനെയോ നമ്മളിലേക്ക് ലയിച്ചു ചേർന്ന ഒരു രീതിയാണ്. ആദ്യമായിട്ട് നമ്മൾ കേട്ട ആൾക്കൂട്ട വിചാരണയും മർദ്ദനവും അതിനെ തുടർന്നുണ്ടായ മരണവും മാനസിക വിഭ്രാന്തിയുള്ള ആദിവാസി യുവാവായിട്ടുള്ള മധുവിൻ്റെതായിരുന്നു അല്ലേ? അതെല്ലാം നമ്മളിൽ നടുക്കുന്ന ഒരു ഓർമ്മയാണ് ഇപ്പോഴും. കൈയും വായുമെല്ലാം കെട്ടിയിട്ട് അതിനെ ക്രൂരമായിട്ട് മർദ്ദിച്ചു. സമൂഹത്തിലെ വളരെ ഉന്നതരായിട്ടുള്ളവർ, സംസ്കാര സമ്പന്നരും വിദ്യാസമ്പന്നരും എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കുറച്ചു പേർ ചേർന്ന് ആ പാവം യുവാവിനെ കെട്ടി ഇട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തി. എന്തിനാണെന്നറിയണ്ടേ? ഭക്ഷണം മോഷ്ടിച്ചു എന്നുള്ള കുറ്റം ആരോപിച്ച്. കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരുടെ ചിന്താഗതി വേറൊരു രീതിയിലാണ്. അതായത് ഒരു ആൾക്കൂട്ട മർദ്ദനമോ കൊലപാതകമോ ഒന്നും അത്ര വലിയ കേസാവില്ല. അതുപോലെ തന്നെ ഇവർക്ക് പ്രായപൂർത്തിയാകാത്ത കുട്ടികളായതുകൊണ്ട് നിയമപരിരക്ഷ നല്ല രീതിയിൽ ലഭിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് കുട്ടികളെ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങളിലേക്ക് നയിക്കുന്നത് പോലും. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ വർഷം മരിച്ച ഷഹബാസ് എന്ന് പറയുന്ന പയ്യൻ. എസ് എസ് എൽ സി പരീക്ഷയിൽ ഒരു വിഷയം മാത്രമേ അവന് എഴുതാൻ കഴിഞ്ഞുള്ളൂ. മാർക്ക് ലിസ്റ്റ് വന്നപ്പോൾ ആ വിഷയത്തിന് എ പ്ലസ്, ബാക്കി എല്ലാ വിഷയങ്ങളുടെയും നേരെ അവന്റെ മാർക്കിന്റെ കോളത്തിൽ എഴുതിയിരിക്കുന്നത് ആബ്സെന്റ് എന്നാണ്. അപ്പോൾ ഇതിനെന്താണ് കാരണം എന്നുള്ളത് നമ്മളിൽ ഭൂരിഭാഗം പേർക്കും അറിയാം. ആ കുട്ടി ഷഹബാസിന് പരീക്ഷ എഴുതാൻ പറ്റാതിരുന്നത് സഹപാഠികളായിട്ടുള്ള അല്ലെങ്കിൽ ഒരേ പ്രായത്തിലുള്ള സമപ്രായക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ അവനെ ക്രൂരമായി മർദ്ദിച്ചു കൊന്നു എന്നുള്ളതാണ്. ട്യൂഷൻ ക്ലാസ്സിലെ സെൻഡ് ഓഫുമായി ബന്ധപ്പെട്ട് അവിടെ കുറച്ച് മത്സരങ്ങളും കലാപരിപാടികളൊക്കെ സംഘടിപ്പിച്ചു. അക്കൂട്ടത്തില് ട്യൂഷൻ ക്ലാസ് എന്ന് പറയുമ്പം നമുക്കറിയാം പല പല സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ടാവും. അപ്പം ഏതോ സ്കൂളിലെ കുട്ടികളുടെ പരിപാടിക്ക് ഷഹബാസും അവരുടെ ടീമും എന്തോ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുകയും അതിനെ ചൊല്ലി ഒന്നും രണ്ടും വാക്ക് തർക്കങ്ങൾ ഉണ്ടായി രണ്ടും രണ്ട് ചേരിയായിട്ട് തിരിയുകയൊക്കെ ചെയ്തു. ആ പ്രശ്നം അവിടെ കൊണ്ട് തീർന്നില്ല. ഈ കുട്ടികൾ യൂട്യൂബ് നോക്കി നമ്മുടെ നഞ്ചക്ക്, ഇടിവള ഇതുപോലുള്ളൊക്കെയുള്ള സാധനങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് യൂട്യൂബ് നോക്കി പഠിച്ച് ഇവന് വേണ്ടിയിട്ട് പതുങ്ങിയിരുന്നു. അങ്ങനെ ആ പാവം പയ്യൻ ഇവരുടെ മുന്നിൽ ചെന്ന് പെടുകയും ക്രൂരമായിട്ട് അവനെ മർദ്ദിച്ച് അവശനാക്കി അവിടെ ഇടുകയും ചെയ്തു. അങ്ങനെ അവസാനം ഇവൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ഛർദ്ദിച്ചു. അപ്പൊ വീട്ടുകാർ ചോദിച്ചു, നിനക്കെന്താണ് പറ്റിയത്? ആ സമയത്ത് പറഞ്ഞു, എന്നെ ഇങ്ങനെ കുറച്ച് പേര്, ഇന്ന ഇന്ന ആളുകൾ എന്നെ മർദ്ദിച്ചു, അതുകൊണ്ടാണ്. ഇത് പറയലും ആ കുട്ടി കുഴഞ്ഞു വീഴലും ഒരുമിച്ചായിരുന്നു. കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയി അവന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? അപ്പൊ എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ കുട്ടികളിൽ ഇങ്ങനെ ഈ ഒരു പ്രായത്തിൽ തന്നെ ഇത്രമാത്രം സഹിഷ്ണുതയില്ലാതെ അസഹിഷ്ണുതയോടുകൂടെ പെരുമാറുന്നതും അവരിൽ അക്രമവാസനകൾ കൂടുന്നതും എന്നറിയണ്ടേ?
കുട്ടിയെ ശിക്ഷിക്കാൻ ഇന്നത്തെ കാലത്ത് അല്പം നിയമപ്രശ്നമുണ്ടല്ലേ? മാതാപിതാക്കൾക്കായാലും അധ്യാപകർക്കായാലും കുറേ സദാചാരവാദികളും നിയമസംഹിതയും കുറച്ച് റെസ്ട്രിക്ഷൻസും വെച്ചിട്ടുണ്ട്. കുട്ടിയെ അനാവശ്യമായിട്ട് നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, അതിനോട് യോജിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാനും. എന്നാൽ ആവശ്യത്തിന് കുട്ടികളെ നമ്മൾ ഒന്ന് ഒരു മുട്ടൊക്കെ ഇടയ്ക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ജന്മം കൊടുത്ത മാതാവിനും പിതാവിനും സ്വന്തം മകനോ മകളോ അവരെ നേർവഴിക്ക് കൊണ്ടുപോകേണ്ട സമയത്ത് അത്യാവശ്യമെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിൽ ഒരു വടിയെടുത്ത് അടിക്കേണ്ട സമയത്ത് ഒരു വടിയെടുത്ത് അടിക്കുക തന്നെ വേണം. അതൊന്നും ചെയ്യാതെ ഇരിക്കുമ്പോഴാണ് നമ്മളിപ്പോൾ കാണുന്ന രീതിയിൽ പല കാര്യങ്ങളും തുടർന്നങ്ങോട്ട് കാണേണ്ടി വരിക. ഇവിടെ കുറേ സദാചാരവാദികളുണ്ട് അല്ലേ? അതുപോലെ നിയമസംഹിതയുണ്ട്. ഇവർ രണ്ടുപേരും നമ്മുടെ നാട്ടിലെ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും കയ്യും വായും കെട്ടിവെച്ചിരിക്കുകയാണ്. അധ്യാപകർക്കായാലും മാതാപിതാക്കൾക്കായാലും വാ തുറന്ന് ഒന്നും പറയാൻ പറ്റില്ല. നല്ല കാര്യം പറയാൻ പറ്റില്ല, ചീത്ത കാര്യം പറയാൻ പറ്റില്ല, വഴക്കും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവരുടെ ആ വേറൊരു ആയുധമാണ് കയ്യിലെ ചൂരൽ അല്ലെങ്കിൽ വടി അല്ലേ? അപ്പോൾ വടിയെടുക്കാനും പറ്റില്ല. ഇത് രണ്ടിനും നിയമ തടസ്സമുണ്ട്. അതെന്താണെന്ന് അറിയണ്ടേ? അധ്യാപകര് എന്തെങ്കിലും കുട്ടിയെ ചീത്ത പറഞ്ഞാൽ അപ്പോൾ തന്നെ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം വീടുകളിലൊക്കെ ഒരു കുട്ടി രണ്ട് കുട്ടിയൊക്കെ ഉള്ളൂ. അത്രമാത്രം മാതാപിതാക്കൾ ചിറകിന്റെ അടിയിൽ പൊതിഞ്ഞ പോലെയാണ് മക്കളെ സംരക്ഷിക്കുന്നത്. ഈ മക്കൾ ഒരു പക്ഷേ മാതാപിതാക്കൾ കാണുകയെ തെറ്റൊന്നും ചെയ്യുന്നില്ലായിരിക്കും. ഏതെങ്കിലും മാതാപിതാക്കളുടെ മുൻപിൽ വെച്ച് മക്കൾ തെറ്റ് ചെയ്യും? ഇല്ല. തെറ്റ് ചെയ്താൽ തന്നെ അവർ സമ്മതിക്കൂ? ഇല്ല. പക്ഷെ ഓരോ അധ്യാപകനും അറിയാം ഓരോ കുട്ടിയുടെയും പോക്ക് എങ്ങോട്ടാണെന്നല്ലേ? മാതാപിതാക്കളെക്കാൾ നന്നായിട്ട് കുട്ടിയെ മനസ്സിലാക്കുന്നത് അവരുടെ സഹപാഠികളും അതുപോലെ തന്നെ അധ്യാപകരുമായിരിക്കും. അതുകൊണ്ടാണ് അധ്യാപകർ ഇടയ്ക്കിടയ്ക്കൊക്കെ വടിയെടുക്കുന്നതും കുട്ടികളെ ഉപദേശിക്കുന്നതും. പക്ഷേ ഇന്ന് നിയമം അതിനെ അവരെ അനുവദിക്കുന്നില്ല. അധ്യാപകരെ ഏതെങ്കിലും രീതിയിൽ കുട്ടികളെ ഉപദേശിക്കുകയോ വഴക്ക് പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വല്ലാത്ത മാനസിക സംഘർഷമാണ് ഇന്നത്തെ കാലത്തല്ലേ? പണ്ട് കാലത്ത് കുട്ടികൾക്ക് അത്രമാത്രം മാനസിക പിരിമുറുക്കമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടോ ഇന്നത്തെ കുട്ടികൾക്കൊന്നും താങ്ങാനുള്ള ഒരു മെന്റൽ കപ്പാസിറ്റി അവർക്കിന്നില്ല. മനസ്സ് വളരെ ലോല ഹൃദയമാണ് അവരുടെയൊക്കെ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർ വിഷാദത്തിലേക്ക് പോകുന്നു. അതല്ലെങ്കിൽ അവർ ഈ ഒരു അധ്യാപകന്റെ പേരിൽ തന്നെ ചിലപ്പോൾ പീഡനം ശ്രമം എന്നൊക്കെ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുമുണ്ട്. നമ്മൾ കാണുന്നതല്ലേ പത്രത്തിലൊക്കെ. ഇനി അധ്യാപകനൊരു വടിയെടുത്ത് അടിക്കാമെന്ന് വെച്ചാലോ, അപ്പോൾ മാതാപിതാക്കൾ ചൈൽഡ് ലൈനിലേക്ക് വിളിക്കും. ഇനി അതുമല്ല, മാതാപിതാക്കൾ എന്തെങ്കിലും വഴക്ക് പറയുകയോ അടിക്കുകയോ ചെയ്താലോ, അവിടെയും ഇത് തന്നെ സ്ഥിതി. കുട്ടികൾ വന്ന് ക്ലാസ്സിൽ അധ്യാപകനോട് പറയും, അധ്യാപകർ ചൈൽഡ് ലൈനിൽ വിളിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വീട്ടിൽ നിന്നായാലും വിദ്യാലയങ്ങളിൽ നിന്നായാലും നല്ല രീതിയിലുള്ളൊരു ശിക്ഷണം അത് കിട്ടിയല്ല ഇന്നത്തെ ആരുടെയും മക്കൾ വളരുന്നത്, എന്റെ കുട്ടികളടക്കം.
കുട്ടികളെ വടിയെടുക്കുക, അടിക്കുക എന്നെല്ലാം പറയുമ്പോൾ ആന കരിമ്പിൻകാട്ടിൽ കയറിയ സ്ഥിതിയാവരുത്. ചില അധ്യാപകരുടെ ആയാലും മാതാപിതാക്കളുടെ ആയാലും കയ്യിലൊരു വടി കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. അവരുടെ ദേഷ്യം തീരുന്നവരെ കുട്ടിയെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന മാതാപിതാക്കളുമുണ്ട് അല്ലേ? നമ്മൾ കാണുന്നുണ്ടല്ലോ, കുട്ടീനെ ചട്ടകം പഴുപ്പിച്ചു വെച്ചു, സ്വകാര്യ ഭാഗത്ത് പൊള്ളിച്ചു, അതുപോലെ തന്നെ എന്തൊക്കെ രീതിയിൽ അവർ ഉപദ്രവിക്കാമോ ആ രീതിയിലൊക്കെ ഉപദ്രവിക്കുന്നവരുണ്ട്. ഇനി അധ്യാപകരിലേക്ക് വരുമ്പോൾ അവർ കൂടുതലും അടിച്ചു പൊട്ടിക്കുന്നു. കൈ അടിച്ച് എല്ലൊടിച്ച ഒരു അധ്യാപകനുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയോ മറ്റോ ന്യൂസ് പേപ്പറിൽ കണ്ടതാണ്. ഒരു ട്യൂഷൻ സെന്ററിൽ സ്കൂളിലെ പരീക്ഷയ്ക്ക് ഈ കുട്ടിക്ക് രണ്ട് മാർക്ക് കുറഞ്ഞു പോയി. രണ്ട് മാർക്കല്ല കിട്ടിയത്, ഫുൾ മാർക്കിൽ നിന്നും രണ്ട് മാർക്ക് കുറഞ്ഞു. നാൽപ്പതിന് പകരം കുട്ടിക്ക് കിട്ടിയത് മുപ്പത്തിയെട്ട് മാർക്കാണ്. അതിൽ കോപാകുലനായ അധ്യാപകൻ, അത്രയ്ക്കൊന്ന് ആലോചിച്ച് നോക്കുക, അത്രയ്ക്ക് ഇവർക്കൊക്കെ അത്രയ്ക്ക് സഹിഷ്ണുത ഇല്ല. അധ്യാപകർക്ക് പോലും, അവർ പോലും അസഹിഷ്ണുതയാണെന്ന് പ്രകടിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ളവരൊക്കെ അധ്യാപകരായി കഴിഞ്ഞാൽ കുട്ടികൾ എങ്ങനെ തീവ്രവാദികളാവാതിരിക്കും? അങ്ങനെ ഈ രണ്ട് മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ കുട്ടിയുടെ കൈ അടിച്ച് ഒടിച്ചു. അത് പിന്നെ കേസായി ചൈൽഡ് ലൈനിലേക്ക് പോയി. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഒരിക്കലും അതിനൊന്നും സപ്പോർട്ട് ചെയ്യുന്നതല്ല. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മക്കളുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും മക്കളെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ അവരുടെ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കഴിയണം. ആവശ്യഘട്ടത്തിൽ നമ്മുടെ മക്കളെ നേർവഴിക്ക് പോകും പോകാൻ വേണ്ടിയിട്ട്, ആ വഴി സ്ട്രെയിറ്റ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു വടിയെടുത്ത് ഒന്നൊക്കെ കൊടുക്കാം എന്നതിനോട് യോജിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതേപോലെ കുട്ടികൾ പീഡകരും ഘാതകരുമാകുന്ന ഒരു കാലഘട്ടമാണല്ലേ. ആൾക്കൂട്ടമായിട്ട് കൂട്ടം ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികൾ പലരെയും പീഡിപ്പിക്കുന്നുമുണ്ട്. അപ്പം ഈ പീഡനമായാലും മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നതായാലും ഇത് രണ്ടും കുട്ടികൾ ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഒരിക്കലും ഒരു ചൈൽഡ് പ്ലേയുടെ ഭാഗമല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉള്ള പീഡകർക്കും ഘാതകർക്കും ഒരു ജുവനൈൽ ആക്ടിൻ്റെ ഒരു സംരക്ഷണം അവർക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. സാധാരണ ആളുകൾ ചെയ്യുമ്പോൾ എന്ത് ശിക്ഷയാണോ അവർക്ക് കൊടുക്കുന്നത്, ആ ശിക്ഷ തന്നെ ഇങ്ങനെയുള്ള കുട്ടികൾക്കും കൊടുത്താൽ മാത്രമേ ഭാവിയിൽ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളുടെ എണ്ണം നമുക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ.